ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? പെരുന്നാളും അതുപോലെ തന്നെ വിഷുവൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കണു. ഞങ്ങളും അൽഹംദുലില്ലാ എല്ലാ വിഷുവും അതുപോലെ തന്നെ പെരുന്നാളൊക്കെ ഞങ്ങളും ആഘോഷിച്ചു. പടക്കം പൊട്ടിച്ചിട്ടും അങ്ങനെയൊക്കെ ഞങ്ങളും ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പെരുന്നാളുടെ ആണെങ്കിലും അതുപോലെ തന്നെ വിഷു ആണെങ്കിലും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ കുറേ ദിവസമായി നാടൻ കുക്കിങ്ങും അതൊന്നും ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു നാടൻ കറി വെച്ച് കുക്ക് ചെയ്യാ കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് താ ഞാൻ ഒരു കുമ്പളങ്ങ കൊണ്ടുള്ളൊരു ഒഴിച്ച് കറിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ കുമ്പളങ്ങ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ പരിപ്പ് അത് അതിനായിട്ട് ഇതാ പരിപ്പ് ആവശ്യത്തിന് വേണം. അപ്പോൾ പരിപ്പ് കുറച്ചെടുത്ത് കുക്കറിലിട്ടു. അതിന് ശേഷം അതിലൊരു രണ്ട് പച്ചമുളക് കീറിയിട്ട് വെളുത്തുള്ളിയും ചതച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കുമ്പളങ്ങ കറി ഇത്തിരി ലൂസാകും കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന് തിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങും കൂടി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കുമ്പളങ്ങ ഈ ഒരു സൈസിലായിരിക്കണം അരിയേണ്ടത്. കാരണം നമ്മൾ ഉപ്പേരിയല്ല വെക്കണത്, കറിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പത്തിലാണ് ഈ ഒരു കുമ്പളങ്ങ മുറിച്ച് വെക്കേണ്ടത് കേട്ടോ. ഞാനിത് കുമ്പളങ്ങ കൊണ്ടൊരു ഉപ്പേരി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ദാ നമ്മുടെ കുക്കറൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിർത്തി വെച്ചു. പരിപ്പ് വെന്തിട്ടുണ്ടാകും. അപ്പോൾ അതിലേക്ക് അതിലേക്കായിട്ട് ഞാനൊരു അരപ്പ് റെഡിയാക്കുന്നുണ്ട്. അത് ഞാനൊരു തേങ്ങ പൊട്ടിച്ചപ്പോൾ നല്ല ഒരു വലിയൊരു തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ണ് ശരിക്കും മനുഷ്യന്മാരിങ്ങനെ നോക്കണ കണ്ണ് തുറപ്പിച്ച് നോക്കണ പോലെയൊക്കെ തോന്നി. ഒരു കൗതുകം തോന്നിയപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നും ഞാൻ ചേർക്കണില്ല, ജീരകവും മറ്റും ചേർക്കണില്ല. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് വരിക. പിന്നെ അതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു സവാളയും രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട്. ഞാൻ പുളി ഒഴിക്കാണ്ടാണ് ഇന്ന് വെക്കണത്. അപ്പോൾ അതൊക്കെ ദാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ദാ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പരിപ്പിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ കറ പോകാനായിട്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നാടൻ കറികളൊക്കെ ആകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതൽ വേണം കേട്ടോ. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ അതിൽ വെള്ളം ഊർന്ന് വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കണ്ട. അപ്പോൾ അതാ ഈ ഒരു പാകത്തിനായിരിക്കാം വെള്ളം ചേർക്കേണ്ടത്. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും അതുപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല. പിന്നെ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകണ്ട. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മളിതാ ഇവിടെ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പൽ മുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ എനിക്ക് ഒരു പഴയൊരു ചീനച്ചട്ടി ആയിരുന്നു കേട്ടോ. അത് ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ താളിക്കാനൊക്കെ ഒരു പുതിയ പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ ഈ ഒരു പാത്രം കാണാനായിട്ട്? എനിക്ക് നന്നായി ആ ഒരു ഇഷ്ടം തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പിടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു പിടിത്തുണിയുടെ ആവശ്യമില്ല. അപ്പോൾ തന്നെ മതിയാകും. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു ആ പാത്രത്തിലേക്ക്. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. നമ്മൾ അരിഞ്ഞു വെച്ച ചെറുള്ളി ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിലയും അതുപോലെ കപ്പൽ മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു സാമ്പാർ പൊടി കൂടെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കറിയിലേക്ക് നമുക്ക് ഈ ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. താളിപ്പ് ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. മൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നേരം വെക്കണ്ട, വേർപ്പിറങ്ങും. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതാ നമ്മുടെ കറി ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഒഴിച്ച് കറി. അപ്പോൾ ഇനി ഒരു പപ്പടവും കൂടെ വറുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ദിവസം വാങ്ങിച്ച് മുമ്പ് വാങ്ങിച്ചതായിരുന്നു പപ്പടം. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നന്നായി പൊള്ളിയ ഒരു പപ്പടം അപ്പം പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടമായിട്ടാ പപ്പടവും പരിപ്പ് കറിയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ആ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.